ഏവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് വ്യാഴാഴ്ചയാണ്. സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിനും ഗുരു അതായത് വ്യാഴത്തിനും പ്രാധാന്യമുള്ള ശുഭകരമായ ദിവസമാകുന്നു നാളെ തൃക്കാർത്തിക ദിനം. നാളെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ദിവസമാണ്. അപ്പോൾ നാളെ ഒരു രണ്ട് അൻപത്തിനാല് പി എം വരെ ആയിരിക്കും കാർത്തിക നക്ഷത്രം. അതിനുശേഷം രോഹിണി നക്ഷത്രത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. ചന്ദ്രൻ നാളെ ഇടവം രാശിയിലൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് വൃഷഭ രാശിയാണ് നാളെ. നാളത്തെ ദിവസം എല്ലാ ശുഭകരമായ കാര്യങ്ങൾക്കും ഉത്തമമാകുന്നു. നാളെ ഒരു യോഗം ഉണ്ടാകുന്നുണ്ട്. അതായത് ശിവയോഗമാണ് നാളെ നിലനിൽക്കുന്നത്. നാളത്തെ ദിവസം രൂപം കൊള്ളുന്ന ഈ ശിവയോഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് പി എം വരെ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ ശിവയോഗത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത്തിയേഴ് നിത്യയോഗങ്ങളുള്ളതിൽ പതിനെട്ടാമത്തെ യോഗമായി വരും ശിവയോഗം. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ, ദേവാദിദേവനായ ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹം വളരെയധികം സ്വാധീനമായിരിക്കും നിലനിർത്തുന്നത്. ശിവൻ എന്നാൽ ഭഗവാൻ മഹാദേവൻ, മംഗളകരമായത് അല്ലെങ്കിൽ ശുഭകരമായത് എന്നതാണ് ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അതിനാൽ നാളത്തെ ദിവസം ഈ ശിവയോഗം രൂപം കൊള്ളുന്നത് ഏത് പ്രവൃത്തിക്കും വളരെയധികം ഉചിതമായ ഫലത്തെ പ്രദാനം ചെയ്യും. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ നാളത്തെ ദിവസം നിങ്ങൾ തുടങ്ങുന്ന ഏത് പ്രവൃത്തിയും മംഗളകരമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇപ്പോൾ ശിവ ഇവിടെ ഒരു ഒരു മാറ്റം നാളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശിവയോഗത്തിൻ്റെ ഒരു മാറ്റമായി വരാൻ പോകുന്നത് മാനസികമായി മറ്റൊരു തലത്തിലേക്കൊരു ഉയർച്ച വന്നു ചേരും. അതായത് ധ്യാനം, മന്ത്രോച്ചാരണങ്ങൾ ഇവയൊക്കെ ചെയ്താൽ ഫലങ്ങൾ ഉണ്ടാകും. നാളത്തെ ദിവസം നിങ്ങൾ അതിനായിട്ടൊന്ന് മാറ്റിവെക്കുന്നത് ഉത്തമമാണ്. നാളത്തെ ദിവസം നിങ്ങൾ എന്ത് മന്ത്രങ്ങൾ ഭഗവാൻ ശിവനെ പ്രകീർത്തിച്ചുകൊണ്ട് ജപിച്ചാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നൂറിരട്ടി ഫലം ലഭിക്കുന്നതിന് സഹായിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതും ദേവീ ക്ഷേത്ര ക്ഷേത്ര ദർശനം നടത്തേണ്ടതും നാളത്തെ ദിവസം ഏറ്റവും ഉത്തമമാകുന്നുണ്ട്. ശിവൻ ഭഗവാൻ വൈദ്യനാഥൻ കൂടിയാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യോഗത്തിൻ്റെ ഫലമായി നാളത്തെ ദിവസം ഔഷധ സേവയ്ക്കൊക്കെ ഉത്തമമായ ദിനമാണ്. പുതിയതായി എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നതിന്, അതായത് ഗർഭിണികളായ ആളുകൾ ഗർഭചികിത്സകളൊക്കെ നടത്തുന്നതിനും ഒക്കെ അത് ആ ഒരു ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നു എന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയും. അതിന് ഉത്തമമായ ഒരു ദിവസം കൂടിയാണ്. പെട്ടെന്നുള്ള രോഗശാന്തിക്ക് ഒക്കെ നാളത്തെ ദിവസം പുതിയ വൈദ്യം തേടുന്നതിനും അല്ലെങ്കിൽ പുതിയ ചില മരുന്നുകളൊക്കെ കഴിക്കുന്നതിനും ഉത്തമമാണ്. നിലവിൽ ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതിനും ഭഗവാൻ മഹാദേവനെ വൈദ്യനാഥ രൂപത്തിൽ, അതായത് ഭഗവാൻ മഹാദേവനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വൈദ്യനാഥ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളത്തെ ദിവസം നിങ്ങളെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നുമുള്ള മുക്തി ഭഗവാൻ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നാളത്തെ ദിവസം ശുഭകരമായ പുതിയ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കാനും നിങ്ങൾക്ക് നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. ശുഭകരമെന്ന് തന്നെ ഇതിനെ ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. കർമ്മ തടസ്സങ്ങളൊക്കെ മാറ്റും. ശിവയോഗത്തിന്റെ ശക്തി കൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ വളരെയധികം ഭക്തിയോടുകൂടി മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിലും വിജയം നമുക്കിപ്പോൾ ഉണ്ടാകും. കൂടാതെ നാളെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പൂർവ്വജന്മത്ത് പോലും നമ്മൾ ചെയ്ത പാപത്തെ ഇല്ലാതാക്കും എന്നതാണ്. അപ്പോൾ അത്രത്തോളം പുണ്യമാണ് നാളത്തെ ദാനധർമ്മങ്ങളിലൂടെയും നാളെ ചെയ്യുന്ന നല്ല പ്രവൃത്തികളിലൂടെയും നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. നാളെ അന്നദാനം നടക്ക നടത്തുക. കൂടാതെ തന്നെ ക്ഷേത്രത്തിൽ വിളക്ക് സമർപ്പിക്കുന്നതിനും നാളെ ഉത്തമമാണ്. നാളെ ഒരു നിലവിളക്ക് നിങ്ങൾക്ക് സമർപ്പിച്ച് അത് അഞ്ച് തിരിയിട്ട് നിങ്ങൾ ഭഗവാന്റെ സന്നിധിയിൽ കത്തിക്കുന്നത് ഉത്തമമാണ്. അതോടൊപ്പം തന്നെ അന്നദാനം ഒരുപാട് പേർക്ക് നടത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങളാൽ കഴിയുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ വയറു നിറയ്ക്കാൻ നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധിച്ചാൽ അത് കോടി പുണ്യമാണ്. അതായത് മുൻ ജന്മങ്ങളിൽ, കഴിഞ്ഞ ജന്മങ്ങളിൽ പോലും നമ്മൾ ചെയ്തതായ എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ തൃക്കാർത്തികയാണ്, ശിവയോഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗമം തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരും. അപ്പോൾ അത് ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്നതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിലൂടെ നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. തൃക്കാർത്തികയാണ് നാളെ. കാർത്തിക നക്ഷത്രത്തിനാണ് നാളത്തെ ഈ ദിവസം ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇവരുടെ ദേവതാ സങ്കല്പമായി വരുന്നത് അഗ്നിദേവ ദേവനാണ്. അപ്പോൾ നക്ഷത്രാധിപനായി വരുന്നത് ഭഗവാൻ സൂര്യനുമായതുകൊണ്ട് തന്നെ തേജസ്, ഊർജം ഇതൊക്കെയും കാർത്തിക നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മുതൽ വർദ്ധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. സ്വയം പ്രകാശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏത് മേഖലയിലായാലും സ്വന്തം കഴിവുകൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ എവിടെയും ഉന്നതിയിൽ ഒന്നാം സ്ഥാനം എന്ന് പറയാം. ഒന്നാം സ്ഥാനക്കാരനായി വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിളക്ക് കൊളുത്തി വെച്ച് വൈകുന്നേരം തീർച്ചയായും കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ ദേവിയെ വന്ദിക്കുക, പ്രാർത്ഥിക്കുക. അത് വളരെയധികം ഫലം നൽകും. ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുത്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. കാർത്തികയ്ക്ക് ശേഷം വരുന്ന നക്ഷത്രമാണ് രോഹിണി. അപ്പോൾ ചന്ദ്രന്റെ നക്ഷത്രം കൂടിയാണ്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിന് നാളത്തെ ദിവസം ചന്ദ്രബലം ഏറ്റവും അനുകൂലമായതിനാൽ തന്നെ ചന്ദ്രന്റെ അനുഗ്രഹം കൂടിയുള്ളതിനാൽ നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാർക്കും ഉത്തമമാണ്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിലാകും എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈകാരികമായ ഒരു സന്തോഷമൊക്കെ വന്നു ചേരുന്ന പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ മനസ്സിൽ ഉദ്ദേശമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടങ്ങി വെക്കുവാൻ, അതിൻ്റെ ചർച്ചകൾ അല്ലെങ്കിൽ അതിൻ്റെതായ ധനപരമായ മാറ്റങ്ങളൊക്കെ തുടങ്ങി വരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ.
ഇനി അടുത്ത നക്ഷത്രമായി വരുന്നത് മകയിരമാണ്. ചൊവ്വയാണ് മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ. അപ്പോൾ തൃക്കാർത്തിക ദിനത്തിൽ ശുഭയോഗം മകയിരം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് വളരെ ഊർജം വന്നു ചേരുന്നതിന് സഹായിക്കും. തൊഴിൽ പരമായി വിജയം ഉറപ്പാണ്. ആത്മവിശ്വാസ വർധനവുണ്ടാകും. വളരെ കാലമായി തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടി നിന്ന പല കാര്യങ്ങളെയും തീരുമാനത്തിൽ, അതായത് വ്യക്തമായൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ശുഭകരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതായ സമയങ്ങൾ കൂടിയാണ് നാളെ മുതൽ ഇവിടെ മകയിരം നക്ഷത്രക്കാർക്ക് തുടങ്ങാൻ പോകുന്നത്. ഇനി നാലാമത്തെ നക്ഷത്രം പൂരമാണ്. ഈ നക്ഷത്രത്തിൻ്റെ അധിപനായി വരുന്നത് ശുക്രനാണ്. അപ്പോൾ സൗന്ദര്യത്തിൻ്റെയും നേതൃത്വ പാടവത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഒക്കെ കാരകത്വ ഗ്രഹമായി വരും ശുക്രൻ. അത് ശുക്രൻ അനുകൂലമായി നിൽക്കുന്നതിനാൽ തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നാളെ തൃക്കാർത്തിക ദിനം മുതൽ പൂരം നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നതാണ്. ധനപരമായി ലാഭമുണ്ടാകും. കലാപരമായ രംഗങ്ങളിൽ വിജയമുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സന്തോഷമുണ്ടാകും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം അഞ്ചാമത്തതായി വരുന്നത് ഉത്രമാണ്. സൂര്യനാണ് ഉത്ര നക്ഷത്രത്തിൻ്റെ അധിപനായി വരുന്നത്. തേജസ്, അധികാരം ഇതൊക്കെ വർദ്ധിക്കുന്ന ദിവസം കൂടിയാണ് നാളെ. അപ്പോൾ ശിവയോഗം കൂടി നാളെ ഉണ്ടാകുന്നുണ്ട്. ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ എത്താൻ അവസരമുണ്ടാകും. സർക്കാർ കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. സാമൂഹികമായ അംഗീകാരമൊക്കെ തേടിയെത്തും. പിതൃക്കളുടെ അനുഗ്രഹം കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുന്നു. അപ്പോൾ മറ്റുള്ള നക്ഷത്രക്കാരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ നക്ഷത്രത്തിൻ്റെ പൊതുവായൊരു നാളത്തെ ഊർജ്ജ ഫലമാണ് ഇവിടെ പറഞ്ഞത്. അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യസമയം, ജീവിതത്തിൽ ഒരു നേട്ടമൊക്കെ തുടങ്ങുന്ന സമയം കൂടിയാണ് നാളെ തൃക്കാർത്തിക ദിനം മുതൽ വന്നു ചേരാൻ പോകുന്നത്. നാളെ തൃക്കാർത്തികയാണ്. ഏവരും വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കും. എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി ഇവിടെ പറഞ്ഞു തരാം. സന്ധ്യാസമയത്ത് വീടിൻ്റെ ഉമ്മറപ്പടി അല്ലെങ്കിൽ പൂജാമുറി എന്നിവയിലൊക്കെ എന്നിവയിൽ നിങ്ങൾ മൺചിരാതുകൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. തുളസിത്തറ, അതേപോലെ കൃഷിത്തോട്ടത്തിലാണെങ്കിലും നിങ്ങൾ ഒരു മൺചിരാതൊക്കെ തെളിയിച്ച് വെച്ചാൽ ഉത്തമമായിരിക്കും. കാരണം എന്തെന്നാൽ ലക്ഷ്മി ദേവി പ്രകാശം പരത്തി വരുന്ന ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ കൃഷിയിടങ്ങളിലും ഉണ്ടായി കൃഷി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകൾക്കും അത് ഉത്തമമായിരിക്കും. കൂടാതെ ദുർഗാദേവിയെ, ഭഗവതിയെ, ദേവി സങ്കല്പത്തെ ഏത് ദേവി സങ്കല്പമായാലും നാളെ ദിവസം നിങ്ങൾക്ക് ധ്യാനിക്കാവുന്നതാണ്. കൂടാതെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നെയ്വിളക്ക് സമർപ്പിക്കാനും കടും പായസം അല്ലെങ്കിൽ പുഷ്പാഭിഷേകം ഇതൊക്കെ നടത്തുന്നത് സകല ദോഷങ്ങളും നിവാരണം ചെയ്യുന്ന അല്ലെങ്കിൽ സകല ദോഷങ്ങളും മാറി ഭാഗ്യം വന്നു ചേരുന്നതിനെ സഹായിക്കും. നാളത്തെ ദിവസം വ്യാഴാഴ്ചയായതുകൊണ്ട് തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിനും, അതായത് വ്യാഴത്തിന് പ്രാധാന്യം നൽകുക. നാളെ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. സരസ്വതി ദേവിയെ കൂടി നാളെ പ്രാർത്ഥിക്കുന്നത് കുഞ്ഞു മക്കൾക്ക്, അതായത് വിദ്യ കൊണ്ട് അവർക്ക് നേട്ടം ലഭിക്കുന്നതിന് സഹായകമാകുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം തൃക്കാർത്തിക എന്നത് വെളിച്ചത്തിൻ്റെ ഒരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ അതായത് എല്ലാ ഇരുട്ടിനെയും മാറ്റി അവിടേക്ക് അറിവും പ്രകാശവും വന്ന് ചേരട്ടെ. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകട്ടെ. ഭഗവാൻ നൽകുന്നതായ ഐശ്വര്യത്തെ നമുക്ക് ഏവർക്കും സ്വീകരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശുഭം.